ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു ഹോസ്പിറ്റൽ വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പം നമ്മളൊന്ന് സ്കാൻ ചെയ്യാനായിട്ട് സ്കാനിങ് സെൻറ്ററിലോട്ട് പോയി. അപ്പം വിശേഷങ്ങളും കാര്യങ്ങളും എന്താണെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്ററിനാണ് വിശേഷം. അപ്പം വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയപ്പം സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പം അതിൽ ഒരാളിനെ ഇല്ല അകത്തോട്ട് പ്രവേശനമുള്ളൂ. അപ്പം ഞാനിങ്ങനെ പുറത്തിരിക്കുകയായിരുന്നു. വന്നവരെല്ലാവരും പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഞാനും അതിനൊപ്പം പുറത്ത് നിൽക്കുകയാണ്. അപ്പം നമുക്ക് അകത്ത് പോകുമ്പം ഒറ്റയ്ക്കാകുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ, പുറത്തിരുന്ന് എന്താ ഏതാ ഒന്നും അറിയാൻ വയ്യാത്തൊരു ടെൻഷന്. പിന്നെ അലൗഡ് അല്ലല്ലോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നു, നമ്മളും ഒപ്പത്തിന് കാത്തിരിക്കുന്നു, അങ്ങനെയൊക്കെ. പിന്നെ ഒന്നും നല്ല നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെ വരണേ എന്നുള്ള പ്രാർത്ഥനയിലൊക്കെ പുറത്തിങ്ങനെ ഇരിക്കുക. അകത്തിങ്ങനെ ഒറ്റയ്ക്ക് ആൾ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പുറത്ത് നിൽക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഒന്നും എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് അങ്ങനെ ലാസ്റ്റ് അപ്പോൾ കുഴപ്പമൊന്നുമില്ല, സ്കാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുവാണ്. അങ്ങനെ പെട്ടെന്നല്ല ഒരു 20 മിനിറ്റൊക്കെ ആയി റിസൾട്ട് കിട്ടി. അപ്പം ഇതാണ് ഹോസ്പിറ്റൽ, AGC nursing home, ഇവിടെയാണ് കാണിക്കുന്നത്. പിന്നെ ചെന്നുടനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ BPയും പിന്നെ പ്രഷറും, സോറി BP എന്നല്ല പ്രഷർ, വെയിറ്റും കാര്യങ്ങളും ഒക്കെ നോക്കി. എന്നിട്ട് നമ്മൾ സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് കാത്തിരിക്കാൻ വെയിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പ്രൈവറ്റിലെ അവസ്ഥ ഇത് തന്നെ. ഞങ്ങൾ രാവിലെ 9 മണിക്ക് പോയിട്ട് 3 മണിക്കാണ് തിരിച്ചു വന്നത്. അപ്പം എല്ലായിടത്തും ക്യൂവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു, ടോക്കൺ അനുസരിച്ചാണ് വിളിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ട് വിശപ്പായി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അടിപൊളിയൊരു സദ്യയായിരുന്നു, എല്ലാ കറികളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫിഷ് ഫ്രൈയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. ഈ അടുത്ത് കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഫുഡായിരുന്നു അവിടുത്തത്. ഹോസ്പിറ്റലിൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെ ഒരു ഹോട്ടലിലായിരുന്നു, അടിപൊളിയായിരുന്നു. സമയം പോയതറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ ബാക്ക് വീണ്ടും ഹോസ്പിറ്റലിലോട്ട് വന്ന് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട് കയറി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. രണ്ടാഴ്ച കഴിയുമ്പം പിന്നെ ഒരു സ്കാനിങ്ങിനും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇത് അറിഞ്ഞപ്പം ഫ്രണ്ട്സിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോയും കൂടെയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർക്ക് അത്ര വിശ്വാസമില്ല, ഒന്നും കൂടെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞ് പിന്നെ വീണ്ടും നമ്മളൊരു കാർഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ അവർക്ക് അവരുടെ മുമ്പിൽ നമ്മൾ വീണ്ടും ഒന്നും കൂടെ അവൾ ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കുവാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെയാണ് നിങ്ങൾ കാണുന്നത്.
ഇത് വൈറ്റി കുഞ്ഞുള്ള സംഭവം.
ഏത്? ആ തന്നെ.
നമുക്ക് കാറ്റിയെടുത്ത്.
അപ്പം അവളുടെ മോനറിഞ്ഞപ്പോൾ അവന്റെ സന്തോഷ പ്രകടനങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അവനിക്കിപ്പം 7 ഇയേഴ്സായി. അപ്പം വലിയൊരു ഇക്കാവാൻ പോവുകയാണ്. എന്റെ സന്തോഷങ്ങളാണ്. അപ്പം ഇന്നിത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോസുമായിട്ട് കാണാം. Okay, bye.